ഇതാ പറഞ്ഞ പേടിക്കണ്ടാന്ന്. രണ്ടിണക്കുരുവികൾ ചേർന്ന് പ്രണയിക്കുമ്പോ ആ മുകളിലുള്ളത് ബെസ്റ്റിയാന്ന് തോന്നുന്നു കേട്ടോ. താഴെ നിന്ന് രണ്ടെണ്ണം പ്രണയിക്കുമ്പോൾ മുകളിൽ നിന്ന് ബെസ്റ്റി അടി ചെയ്യുന്നതാ. Hello guys, welcome back to my channel. നമ്മളിന്ന് ചങ്ങായിമാരുടെ കൂടെ ഇന്ന് നമ്മുടെ മാട്ടൂല് പെറ്റ് സ്റ്റേഷനിൽ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ണൂരാണെന്ന് മറ്റാരുമില്ല, ആദ്യമായിട്ടാണ് പെറ്റ് സ്റ്റേഷനിൽ. എത്ര കൊല്ലമായിട്ടാ ഇത് തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു 6, 5, 4 കൊല്ലായില്ലേ? നാലോ മൂന്നോ കൊല്ലം.
കൊല്ലത്തിന്റെ കണക്കെടുക്കുന്ന കുറച്ചായി ഏതായാലും തുടങ്ങിയിട്ട്.
എനിക്കറിയില്ല.
എന്തായാലും ഒന്ന് കയറി നോക്കാം നമുക്ക്. ഓക്കെ, വാ. ഇതാണ് മാട്ടൂൽ സെൻട്രൽ ബീച്ച്. നല്ല വ്യൂ കണ്ട നിങ്ങൾ, ശരിയായ നല്ല തിരക്കാൻ തോന്നും കേട്ടോ. അവിടെ ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് ശരിയായ വ്യൂ. ഇതാ തെങ്ങിൻ തോപ്പ്. നമുക്ക് പോയി നോക്കാം ഗായ്സ്. ഇവിടെ ഏതോ ഒരു വേറെ പാർക്കെല്ലാം കാണുന്നുണ്ടല്ലോ. യാ മോനെ, ഏതാ വ്യൂ അല്ലേ നോക്കിയാട്ടെ, ശരിയായ വ്യൂ. സ്റ്റേഷനിൽ പോകുന്ന വഴിക്ക് ഇതാ ഈ ഒരു ബോർഡ് നിങ്ങൾ നോക്കി വെച്ചോ. ഇവിടെ നല്ല ചൂട് ചായയും കണ്ടോ നിങ്ങൾ, നല്ല അടിപൊളി കല്ലുമ്മക്കായ് വെച്ചതാ. ഹബീബിക്കേന്റെ സ്പെഷ്യൽ ഐറ്റാണ്. ഈ മുഖം ഒന്ന് നോക്കി വെച്ചോ നിങ്ങൾ. നമ്മളെ ഹബീബിക്കേന്റെ നല്ല ചൂട് ചായയും കല്ലുമ്മക്കായും വന്നിട്ടുണ്ട് കേട്ടോ. ശരിയായ സാധനം, നല്ല അടിപൊളിയായിട്ട് വന്ന് അടിപൊളി സാധനം കേട്ടോ. കഴിച്ചോക്കാം. നമ്മുടെ പെറ്റ് സ്റ്റേഷന്റെ മുന്നിൽ തന്നെ ആയിട്ട് ഇത് ഇവിടെ ഓട്ടോക്കാർ ഇങ്ങനെ നിരന്ന് നിന്നിട്ടുണ്ട്. നമ്മളെ കുറേയെല്ലാം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളാരും ബുദ്ധിമുട്ടേണ്ടി വരുമല്ലോ കേട്ടോ. എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. നിങ്ങൾ എത്ര മണി വരെ ഉണ്ടാവും? രാത്രി എത്ര മണി വരെ വെക്കും?
രാത്രി 10 മണി 11 മണിയായാലും നമ്മളിവിടെ ഉണ്ടാവും.
ആ 10-11 മണി വരെ എല്ലാം ഇവരുടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇതാ വൻ തിരക്കാണ് ഗായ്സ്, നല്ല തിരക്കാണ് കേട്ടോ. ഓ, അവിടെ ഇതാണ് നമ്മളെ പെറ്റ് സ്റ്റേഷന്റെ ഓണർ ജാബിർക്ക. നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇതാണ് ആള്. ഓക്കെ, മമ്മൂട്ടി. അതെ, നമ്മളങ്ങനെ അകത്തേക്ക് കയറുകയാണ് ഗായ്സ്. ശരിയായ ഒരു വൈബാണ് കേട്ടോ നമ്മൾ ഇതിന്റെ ഉള്ളില്, ശരിയായ വൈബ്.
അപ്പൊ ഇത് നമുക്കൊരു മീൻ ഫീഡിങ് ആണ്. അതുണ്ട്, അത് പോക്കറ്റിൽ വെച്ച് അതെല്ലാം അപ്പുറം കൊടുക്കണം. കോയി ഫിഷിന്റെ ഇതാരാ കൊടുക്കുന്നത്?
ഇത് സന്തോഷം എടുത്തോ.
സന്തോഷം എടുത്തോ. ഓക്കെ, ഇവിടെ പിടിക്കും. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
മനാഫ്, ഇതൊന്ന് എടുക്കണേ, മനാഫ്.
വീഡിയോ ഞാൻ എടുത്തരാം, നല്ല വീഡിയോ എടുത്തരാം. ഇതൊക്കെ നിങ്ങളെ വീഡിയോനെക്കാളും ഞാൻ എടുക്കുന്ന വീഡിയോ നല്ലതുണ്ടാവും കേട്ടോ. എന്നാ ഞാൻ എടുത്തെടുത്ത് എക്സ്പീരിയൻസ് ആയില്ലേ.
ഓക്കെ.
ഇത് ഇങ്ങനെ തന്നെ പിടിക്കാം.
ഓക്കെ.
പൊസിഷൻ മാത്രം മാറരുത്.
ഇല്ല ഇല്ല.
പിന്നെ സ്പീഡ് എന്ന് പറയുന്നത് ഈ സ്പീഡ് ഇങ്ങനെ ഈ സ്പീഡിലാണ് കൊടുക്കേണ്ടത്.
ആ, ഓക്കെ ഓക്കെ.
ഇതാ, മെല്ലെ ഇങ്ങനെ പോവാ, ഇങ്ങനെ പോവാ. ആ തല വരെ ഈ കണ്ണ് വരെ വരുന്ന ഭാഗം വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ.
ഓക്കെ, ഇതാണ് പൊസിഷനെ. ഇങ്ങനെ കേട്ടോ.
ഓക്കെ.
നല്ല വീഡിയോ. ഓക്കെ.
കൊടുക്കട്ടെ?
അടുത്തൊന്നും അങ്ങനെ പേടിക്കാൻ വേണ്ട.
ആ, ഓക്കെ.
കൈ നോക്കണേ.
ഇല്ലാന്ന്, ഒന്നും പേടിക്കണ്ട.
ഇതാ പറഞ്ഞ പേടിക്കണ്ടാന്ന്. പടച്ചോനെ.
എങ്ങനെയുണ്ട്?
തല മാറിയിട്ടാ.
ഏ?
നല്ല അടിപൊളിയല്ലേ?
ശരിയായ സാധനം.
ഇങ്ങനെയാണ് പിടിക്കുക.
കൈവച്ച് നോക്കിയാട്ടെ, കൈവച്ച്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല മക്കളെ. ഒരുപാട് സാധനങ്ങളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഓ, ഇവരിവിടുന്ന് പ്രണയിക്കലാണ് കേട്ടോ രണ്ടാളും അപ്പുറത്തിപ്പുറത്തേയും കൂട്ടുന്നു. ശരിയായ ഇണക്കുരുവികൾ. ഇവര് രണ്ടാൾ ക്ഷീണിച്ച് നല്ല ഉറക്കാന്ന് കേട്ടോ, നല്ല ഉറക്കത്തിലുള്ള. ഒരാളിത് ഇവിടെ തിമിർത്ത് കളിക്കുന്നുണ്ട് ഇവിടുന്ന്. ശരിയായ വൈബ് കേട്ടോ. രണ്ട് ഇണക്കുരുവികൾ ചേർന്ന് പ്രണയിക്കുമ്പോൾ ആ മുകളിലുള്ളത് ബെസ്റ്റിയാന്ന് തോന്നുന്നു കേട്ടോ. താഴെ നിന്ന് രണ്ടെണ്ണം പ്രണയിക്കുമ്പോൾ മുകളിൽ നിന്ന് ബെസ്റ്റി അടി ചെയ്യുന്നതാ. ശരിയായ സാധനം. എന്താ കഥ, എല്ലാവരും ഉണ്ട് ഇത്, മനുഷ്യന്മാരുടെ ഇടയിൽ മാത്രമല്ല കേട്ടോ. ആരാത്? ഞാൻ മോനെ, എടാ ഇവന്റെ പേരെന്നാടാ? പേരിടെ കൊടുത്തിട്ട് കാണുന്നില്ല. ഓ അല്ല, ഇതിന്റെ പേരെന്നാടാ? പേരിടില്ല. ഒരു കുഞ്ഞി കുതിര. ആ, ഇതാ പേരിടി ഉണ്ട് കേട്ടോ. ഇതാണ് പേര്, മിനിയേച്ചർ ഹോഴ്സ് കേട്ടാ. ഇതാ.
ചവാ. ചങ്ങായി എമു ഇതാ വരുന്ന മോനെ, അതാ എന്റെ അമ്മോ എമു. ഇതെല്ലാം ഉപദ്രവിക്കുമെന്നറിയില്ല, ഇങ്ങനെ നോക്കുന്നുണ്ട് ഇതാ. അടുത്ത ആള് അതൊരു സാധുവാന്ന് തോന്നുന്നു കേട്ടോ. എന്തൊരു രസാന്നറിയാ കാണേ. പിന്നെ അടുത്ത് നമ്മളെ ഹോഴ്സ്. യാ മോനെ, ശാന്തനും സുന്ദരനും സുശീലനുമായ ആള്. ഓസ്ട്രിച്ച് ഉണ്ട്. നല്ല ഫുഡ് കഴിക്കുന്ന തിരക്കാന്ന് കേട്ടാ. എന്താ മക്കളെ, നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പൈസക്ക് മുതലാവും, അത് ഉറപ്പാട്ടതാ. ശരിയായ ആള്. ഒട്ടകം. നല്ല റെസ്റ്റ് എടുക്കുക. ഒട്ടകം, മനാഫിത ഒട്ടകത്തിനെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. ഇതാ നല്ല ഒട്ടകം. ഇതാ ഒരു പ്രത്യേകതരം ഗോട്ട്. ഇത് ബാർബറി ഗോട്ട്. കൊമ്പെല്ലാം പുറത്തിട്ടിട്ടാ. Jacob sheep. യാ മോനെ, കൊമ്പെല്ലാം പുറത്തിട്ടിട്ടാ. Squirrel monkey. എടാ ചാടിക്കളിക്കുന്നടാ, ചാടിക്കളിക്കല്ല കൊച്ചുരാമാ. യാ മോനെ, അല്ല പേര് വായിക്കണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. യാ മോനെ,
ചിരി അടക്കടാ.
യാ, എന്താടാ ഭംഗി.
സന്തോഷാവല്ലേ? വീട്ടിക്ക് വരണല്ലേ?
ഒരു ദിവസം വരണം കൂട്ടിയിട്ട് ഉണ്ണീനെ. ഇതാ നോക്കിയാട്ടെ. യാ മോനെ, ഒന്നും കേൾക്കൂലല്ലേ? ആ ഹായ്. ആ ഓക്കെ. പില്ലർ അങ്ങാരെയോ നോക്കുന്ന തിരക്കിലാണ് കേട്ടാ. ബാ മോനെ, അവർക്ക് നോക്കട്ടെ മുഖം. യാ മോനെ.
ശരിയായ സാധനം കേട്ടാ. പൊളിയായിട്ട്.
ഹസ്കി ശരിയായ.
Fish bull. ഇതെല്ലാം ഉറങ്ങുന്ന സ്റ്റൈൽ നോക്കിയാട്ടെ. ഇതാരാ ഇവിടെ? ഇവന്റെ പേരില്ലേ? അയ്യോ, ആള് തിരക്കിലാണ്. ചങ്ങായിന്റെ പേരില്ല കേട്ടോ. അതാ നോക്കിയാട്ടെ, എല്ലാം തിരക്കിലാണ് കേട്ടോ. ഓരോരോ പണിയെടുക്കുന്ന തിരക്കിലാണ് അവര്. ഏ, ആന്നില്ലപ്പ, അത് അവരെ കാര്യം ചെയ്യുന്നില്ലേ. നോക്ക് മോനെ കുട്ടാ, ഇങ്ങോട്ട് നോക്കടാ. ഇതിന്റെ ഉള്ളിൽ ഒരാളുണ്ട്. കുറേ സമയം ഞാൻ തപ്പി കേട്ടോ. അതാ അന്നേരം ഇത് ഇവിടെ കാണുന്ന ഞാൻ കഴിഞ്ഞതാ. നോക്കിയാ യാ മോനെ. എടാ ഇങ്ങോട്ട് നോക്കടാ ഇരിക്ക. നിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് നമ്മളിവിടെ നിൽക്കുമ്പോ നീ ആ ഏണ്ടാ മോനെ നോട്ടം നോക്കിയാട്ടെ.
സ്വാമിനെ ഭയങ്കര ഇഷ്ടമാവുന്നല്ലേ?
നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇത് മാത്രല്ല ഗൈസ്, ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ, കുറച്ചൊന്നല്ല. അപ്പോൾ എല്ലാവരും വരുക, എക്സ്പീരിയൻസ് ചെയ്യാ കേട്ടോ. അടിപൊളി വൈബാണ്. കൂടുതലൊന്നും ഞാൻ ഇനി കാണിക്കുന്നില്ല, ബാക്കി നിങ്ങൾ ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. ഓക്കെ.